യുഡിഎഫിന്റെ നേതൃത്വത്തിൽ കരിങ്കുടി പ്രതിഷേധം നടത്തി ഗണേഷ് കുമാറിന് ഇടതു സർക്കാരിൽ മന്ത്രിസ്ഥാനം നൽകിയതിൽ പ്രതിഷേധിച്ചായിരുന്നു പത്തനാപുരം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്തി ചതിച്ച് ഇടതുമുന്നണി മന്ത്രിസഭയിൽ കെ ബി ഗണേഷ് കുമാർ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കരിങ്കൊടി പ്രകടനം നടത്തിയത് സമാപന സമ്മേളനം കെ പി സി സി അംഗം സി ആർ നജീബ് ഉദ്ഘാടനം ചെയ്തു ഐക്യ ജനാധിപത്യ മുന്നണി കെ ബി ഗണേഷ് കുമാറിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തി സമ്മേളനം നടത്തിയാണെങ്കിൽ കേരളത്തിലെ ജനകീയനായ ഇന്ത്യയിലെ ജനകീയനായ മുഖ്യമന്ത്രിയെ ഏറ്റവും കൂടുതൽ കെ കുമാറിന്റെ ആവൽ കാലഘട്ടത്തിൽ സഹായത്തിനു വേണ്ടി നിന്നിരുന്ന ബഹുമാന ജനകീയ നായകൻ ശ്രീ ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്തുന്നതിനു വേണ്ടി ൂ എല്ലാ ഇലക്ഷൻ അടുത്തു വരുമ്പോഴും അദ്ദേഹം കള്ള ഭൂപ്രചാരണങ്ങൾ നടത്തി ജനങ്ങളുടെ കയ്യിൽ നിന്ന് വോട്ട് വാദിച്ച് എം എൽ ആയിട്ട് അതിനുശേഷം ഏറ്റവും പ്രിയകരനായ ഉമ്മൻചാണ്ടി സാറിനെ സ്വന്തം മകനെ പോലെ കൂടെ കൊണ്ടുനടന്ന അദ്ദേഹത്തിന് ഒറ്റമെടുത്ത് ബാബു മാത്യു എം ഷെയ്ഖ് പരീത് പള്ളിത്തോപ്പിൽ ഷിബു സുധീർ മലയിൽ അഡ്വക്കേറ്റ് ടി എം ബിജു എ അനിൽ മഹിളാ കോൺഗ്രസ് നേതാക്കളായ റഹ്മത്ത് ദിലീപ് പൊന്നമ്മ ജയൻ ഗിരിജ പുന്നല ഷാജഹാൻ ഷക്കീം സൂര്യനാഥ് എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കുട്ടിയം